എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തിയൊന്നാം വാർഡിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടി റവന്യൂ മന്ത്രി കെ രാജൻ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജി എസ് സുരേഷിന്റെ പ്രചരണാർത്ഥം വാർഡിലെത്തിയ മന്ത്രി ഭവന സന്ദർശനം നടത്തി. നഗരസഭാ standing committee chairman K S Kaisab, C P I നേതാവ് സി സി വിപിൻ ചന്ദ്രൻ, മേത്തല സർവീസ് സഹകരണ bank president advocate C P Rameshan, vice president Johnson എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
നഗരസഭയുടെ നാൽപ്പത്തൊന്നാം വാർഡില് സുരേഷ് അവിടെ കൊടുങ്ങല്ലൂർ നഗരത്തിൽ തന്നെ ഒരു വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നേരത്തെ അടുത്തറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. സുരേഷ് എപ്പോഴും ഏറ്റവും സാധാരണക്കാരോടൊപ്പം, ഏറ്റവും താഴത്ത് മനുഷ്യരോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷിന് വേണ്ടി ആളുകളോട് വോട്ട് അഭ്യർത്ഥിക്കുക, ആളുകളുമായിട്ടൊരു സൗഹൃദം പുതുക്കുക എന്നൊക്കെയുള്ള ഒരു ധാരണയിൽ വന്നതാണ്. നാൽപ്പത്തൊന്നാം വാർഡിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, സുരേഷ് ആഴത്തിലുള്ള ഈ വാർഡിലെ ബന്ധം പൊതുവിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ ഗുണം ചെയ്യും. എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ആ കൂട്ടത്തിൽ വീടുകളിൽ കയറി വോട്ട് രേഖപ്പെടുത്തുക എന്ന ചുമതലയുമായി വന്നതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ അടുത്തറിയുന്ന, നേരത്തെ തന്നെ ജനാധിപത്യ പ്രവർത്തനം, നഗരസഭയിലെ പ്രവർത്തനം, അതിന്റെ വാർഡ് കൗൺസിലർ എന്ന നിലയിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും ഒക്കെ അടുത്തറിഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരാളെ അവതരിപ്പിക്കുമ്പോൾ ആളുകൾക്കിടയിലുള്ള ഒരു സ്വീകാര്യത വളരെ സന്തോഷം തോന്നുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ ശക്തമായിട്ട് പോകുന്നു.